Rubber RS 4 189 രൂപ, RS 5 185 രൂപ, റബ്ബർ ISR 20 183 രൂപ, 60% ലാറ്റക്സ് 124 രൂപ, ചിരട്ടപ്പാൽ 105 രൂപ, 60% 100 രൂപ, 70% 121 രൂപ, 80% 136 രൂപ, ഓട്ടുപാൽ 1 ലിറ്റർ 115 രൂപ, റബ്ബർ കുരു 1 കിലോ 50 രൂപ, കോക്കോ പച്ച 1 കിലോ 130 രൂപ, കോക്കോ ഉണങ്ങിയത് 1 കിലോ 610 രൂപ, ഗ്രാമ്പു 1 കിലോ 810 രൂപ, ഗ്രാമ്പു നാടൻ 1 കിലോ 910 രൂപ, അടക്ക പുതിയത് 200 മുതൽ 250 രൂപ വരെ, അടക്ക പഴയത് 1 കിലോ 315 രൂപ, മഞ്ഞൾ പച്ച 1 കിലോ 80 രൂപ, കുടംപുളി 1 കിലോ 180 രൂപ, ഇഞ്ചി 1 കിലോ 25 രൂപ, ചുക്ക് 1 കിലോ 170 രൂപ, ഏലം 1 കിലോ 500 രൂപ, ഏലം ഉണങ്ങിയത് 1 കിലോ 2900 രൂപ വരെ, കാപ്പിപ്പരിപ്പ് 1 കിലോ 400 രൂപ, ഉണ്ടക്കാപ്പി 1 കിലോ 220 രൂപ, boda 1 കിലോ 185 രൂപ, കൊപ്ര 1 കിലോ 168 രൂപ, വെളിച്ചെണ്ണ 1 ലിറ്റർ 256 രൂപ, കൊട്ടത്തേങ്ങ 1 കിലോ 155 രൂപ, പച്ചത്തേങ്ങ 1 കിലോ 51 രൂപ, കുരുമുളക് 1 കിലോ 585 രൂപ, കുരുമുളക് നാടൻ 1 കിലോ 608 രൂപ, കുരുമുളക് വയനാടൻ 1 കിലോ 633 രൂപ, കളിയടക്ക 1 കിലോ 180 രൂപ, ജാതിപത്രി ചുവപ്പ് 1 കിലോ 1150 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1750 രൂപ, ജാതിപത്രി മഞ്ഞ 1 കിലോ 1400 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 1900 രൂപ വരെ, ജാതി തൊണ്ടില്ലാത്തത് 1 കിലോ 600 രൂപ, ജാതി തൊണ്ടുള്ളത് 1 കിലോ 230 മുതൽ 300 രൂപ വരെ, മല്ലയിഞ്ചി പച്ച 30 രൂപ, ഉണക്ക് 1 കിലോ 130 രൂപ, കശുവണ്ടി 1 കിലോ 50 രൂപ വരെ, പച്ചക്കായ 1 കിലോ 53 രൂപ.
സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 18 കാരറ്റ് 70% സ്വർണം, 22 കാരറ്റ് 91.7% സ്വർണം, 24 കാരറ്റ് 100% സ്വർണം. ഇന്നത്തെ സ്വർണ്ണവില 18 കാരറ്റ് 24/12/2024 1 ഗ്രാം 5860 രൂപ, 8 ഗ്രാം 46,880 രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് 40 രൂപ കുറഞ്ഞു. 22 കാരറ്റ് 24/12/2024 1 ഗ്രാം 7090 രൂപ, 8 ഗ്രാം 56,720 രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് 80 രൂപ കുറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.